ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഭിന്നശേഷിക്കാർക്കായി റാമ്പ് ഒരുങ്ങി. ഭിന്നശേഷിക്കാരായ ഭക്തർക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊടിമരച്ചുവട്ടിലെത്തി തൊഴുത് പ്രാർത്ഥിക്കുവാനും ഉത്സവ നാളുകളിലും മറ്റും ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പങ്കുചേരുവാനും വഴിയൊരുക്കിയാണ് റാമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഉത്സവകാലത്ത് ക്ഷേത്ര മതിൽക്കകത്ത് പരിപാടികൾ ആസ്വദിക്കാനും ഏഴര പൊന്നാനയെ നേരിൽ കണ്ട് തൊഴാനും ഭിന്നശേഷിക്കാർക്ക് അനായാസമായി ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുമായാണ് റാമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഏറ്റുമാനൂരിൽ ഭിന്നശേഷിക്കാർക്ക് ക്ഷേത്ര ദർശനത്തിനായി റാമ്പ് സംവിധാനമൊരുക്കിയത്. ക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് സ്റ്റേജിനോട് ചേർന്ന കവാടത്തിലും കൃഷ്ണൻ കോവിലിനോട് ചേർന്നുമാണ് റാമ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വീൽചെയറിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും പ്രദക്ഷിണ വഴിയിലൂടെ പ്രദക്ഷിണം നടത്തുവാനും കഴിയും. റാമ്പിന്റെ ഉദ്ഘാടനം ദേവസ്വം തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ ഭക്തർക്ക് ദർശന സൗകര്യം ലഭിക്കുന്നതിലുള്ള സംതൃപ്തി തന്റെയും സംതൃപ്തിയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഏതാണ്ടൊരു 225 ലക്ഷത്തോളം രൂപ നമ്മളിപ്പോൾ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി മുടക്കിക്കഴിഞ്ഞു. ഇതിലേറ്റവും മനസ്സിന് സുഖം തന്ന ഒരു പ്രവർത്തനമാണ് ഭിന്നശേഷിക്കാർക്ക് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുമ്പിൽ വന്ന് തൊഴാനുള്ള അവസരം ഉണ്ടാക്കുന്ന തരത്തിലൊരു റാമ്പുണ്ടാക്കുക എന്നത്. ഒരിക്കലിവിടെ വന്നപ്പോൾ ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ നൽകിയൊരു നിവേദനമാണ് വളരെ പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന തോന്നലിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തു, അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാവരെയും പോലെ ദർശനം ഉറപ്പാക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കിയത് അവരുടെ സംതൃപ്തി എൻ്റെ സംതൃപ്തിയായി ഞാൻ മാറ്റുകയാണ്.
ഭിന്നശേഷിക്കാരായ ഗൗരി, പത്മകുമാർ എന്നിവർ റാമ്പിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ഗൗരി തന്റെ ജീവിതത്തിൽ ആദ്യമായാണ് തനിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നത്. ഇത് ഒരു പുണ്യനിമിഷമായി മാറിയതായി ഗൗരി പ്രതികരിച്ചു.
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. മന്ത്രി വി.എൻ. വാസവൻ സാർ ഇത് ഒരുക്കി തന്നതിൽ, ഇത്രയും വേഗം ഒരുക്കി തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ മണ്ണിൽ ഇവിടെ ഞാൻ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും എനിക്കിപ്പോഴാണ് ഇങ്ങനെയൊന്ന് വന്ന് തൊഴാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം സാധിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
Kanakkari government higher secondary school പ്രിൻസിപ്പളായി retire ചെയ്ത പത്മകുമാറിന് ഒരു അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് വീൽചെയറിലായതോടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ക്ഷേത്രസന്നിധിയിലെത്തുവാൻ കഴിഞ്ഞത്.
വളരെ സന്തോഷമുണ്ട്. അതായത് 2013-ന് മുമ്പ് എനിക്ക് കയറാൻ സാധിക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് ഒരു അപകടത്തിൽ എനിക്ക് വീൽ ചെയറിൽ പറ്റേണ്ടി വന്നത് ആയത്. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് 10-12 വർഷത്തിന് ശേഷമാണ് ഞാൻ അമ്പലത്തിനകത്ത് കയറുന്നത്, പുറത്തുനിന്ന് തൊഴാറുള്ളത്. ഈ ഒരു സൗകര്യം ഒരുക്കുന്ന ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവരോട് ഏറ്റവും നല്ല കൂടുതൽ നന്ദിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും പരിഗണിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിന് നന്ദി പറയുകയാണ്.
ചടങ്ങിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് അഭിലാഷ്, നഗരസഭാംഗം ഇ എസ് ബിജു, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അമൃത രാജീവ്, ഉപദേശക സമിതി secretary Mahesh Raghavan, president P K Rajan എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി മന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൂതന സംവിധാനം ഒരുങ്ങിയത്.